ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ കാണിച്ചിട്ടുള്ളത് എക്കാലത്തും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചമ്മന്തിയുടെ വീഡിയോ ആണ് കേട്ടോ. അതായത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു ചമ്മന്തി. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എനിക്കിതാ ഇത് മാത്രം ഉണ്ടായാൽ ഞാൻ കുറേ ചോറുണ്ണും, അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളി വെച്ചിട്ടാണ് നമ്മൾ ഈ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 3 തക്കാളി എടുത്തിട്ടുണ്ട്, നല്ല പഴുത്തതാണ്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ ഒരു സവാള, 4 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്. അതൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ് കേട്ടോ. വെളുത്തുള്ളി വേണമെങ്കിൽ ചേർത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സവാള മുഴുവനായിട്ട് എടുക്കുന്നില്ല, പകുതി മാത്രമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നല്ല പഴുത്തതെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ദാ നമുക്കിനി ഇതൊക്കെ കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റാക്കി എഴുതാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിക്കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കാനും മറക്കരുത്. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മൾ തക്കാളിയൊക്കെ നല്ലപോലെ അരിഞ്ഞെടുക്കുകയാണ്. കനം കുറച്ച് തന്നെ അരിയാൻ ശ്രദ്ധിക്കണം, അപ്പോൾ വേഗം നമുക്കിത് വഴന്ന് കിട്ടും. ഇന്നത്തെ കാലത്ത്, അതായത് ഈ 2K kids എന്ന് പറയുന്നവർക്ക് ഇതിൻ്റെ പ്രാധാന്യം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അവർക്കിത് അറിയുമോ അല്ലെങ്കിൽ അവർക്കിത് കഴിക്കുന്നവരാണോ എന്നുള്ളതൊന്നും അറിയില്ല. അവർക്ക് ഇപ്പോഴത്തെ മോഡേൺ ഫുഡുകളോടാണല്ലോ താല്പര്യം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ദാ ഇതുപോലെ തക്കാളി ചമ്മന്തി, ഉരുളക്കിഴങ്ങുപ്പേരി ഇതൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയാനായിട്ടുണ്ടായിരുന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്കിപ്പോഴും പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും, ഒരു നൊസ്റ്റു ഫീൽ ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ അത് ആ സവാളയും കൂടി നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്. ഇത് 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, അതായത് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇനി വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. ഈ വെളുത്തുള്ളിയൊക്കെ നിങ്ങൾക്ക് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതുപോലെ തന്നെ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഒന്നോ രണ്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ അപ്പോൾ അതിനനുസരിച്ച് എരിവിനനുസരിച്ച് നമുക്കിത് മാറ്റം വരുത്തുകയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാനിതിലേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നല്ല ഗോൾഡൻ കളർ വരെ ഒന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിത് ഒരു മീഡിയം, അതായത് ഒന്ന് വഴന്ന് വന്നു എന്ന് കാണുമ്പോൾ ഞാനിത് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഏകദേശം കളറൊക്കെ ഒന്ന് മാറി ഒന്ന് നല്ലപോലെ തളർന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ വഴന്ന് വന്നു. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്താ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു.
ഇനി ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുളക് പൊടി നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊന്ന് പച്ചമണം മാറി കഴിഞ്ഞാൽ, അതായത് നല്ല പോലെ മൂക്കാനല്ല, ഒരുവിധം നമ്മളിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് ഗരം മസാലയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ മൂത്തതിന് ശേഷമല്ല, ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ പച്ചമണം വിടുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. എല്ലാവരും വീട്ടിലുണ്ടാക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഈ തക്കാളി ചമ്മന്തി എന്നറിയാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണല്ലേ. അപ്പോൾ നമുക്കിനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ട് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ തക്കാളി നമ്മൾ കുഞ്ഞിതാക്കി അരിയുകയാണെങ്കിൽ ഈ സമയത്ത് ഇത് വേഗം വെന്ത് കിട്ടും കേട്ടോ, ഉടഞ്ഞു വരും. നമ്മളിതിങ്ങനെ സ്പൂണൊന്നും വെച്ച് ഇങ്ങനെ കുത്തി വേവിച്ചെടുക്കുന്നതിനേക്കാൾ നല്ലത് അത് സ്വയമേ അതിൽ കിടന്ന് ഒന്ന് വെന്ത് വരുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിനിത് ഒന്ന് നല്ല പോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് 2 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളി വേഗം തന്നെ കുക്കായി വരും. അപ്പോൾ അധികം സമയമൊന്നുമില്ല, 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ടേസ്റ്റിൽ നല്ല ഒരു തക്കാളി ചമ്മന്തി കിട്ടും. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ കുഴച്ച് കഴിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, അത് എന്താ ടേസ്റ്റല്ലേ, അതങ്ങനെ കഴിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അതാ നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കറി ഇതവിടെ ഏകദേശമൊക്കെ വെന്ത് വരുന്നുണ്ട്. കണ്ടില്ലേ, സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തള വന്ന് തുടങ്ങി. നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കിയെടുക്കാം. അതുപോലെ തന്നെ തീയ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ തക്കാളി ചമ്മന്തി ഇവിടെ സൂപ്പർ ടേസ്റ്റിൽ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് തക്കാളി ചമ്മന്തിക്ക്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു അടിപൊളി ഐറ്റാണെന്നറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching.